ഹോട്ടൽ ടാസ്കിൽ വിജയിച്ചിരിക്കുന്ന ഡെൻ ടീമാണ്. അപ്പൊ അടുത്ത ആഴ്ചയിലെ പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള മത്സരത്തിൽ നിലവിലുള്ള പവർ ടീമും ഡെൻ ടീമും തമ്മിലുള്ള ടാസ്ക് ആയിരിക്കും ഇനിയും നടക്കുന്നത്. അപ്പം ടാസ്ക് നാളത്തെ എന്താണെന്നുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. കറക്കും പന്തെന്നാണ് പ്രൊമോയുടെ പേരിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ബോൾ അടിക്കുന്ന എന്തോ ഒരു ഇതാണ് അവിടെ കാണുന്നത് കേട്ടോ. ബോൾ ഇങ്ങനെ എറിയുമ്പോ അവിടെ ഒരു റോബോട്ട് പോലൊരു സാധനമുണ്ട്. ബോൾ ഇങ്ങനെ തട്ടിക്കൊണ്ടേ ഇരിക്കുക ബാറ്റും കൊണ്ട്. ആ ബോൾ വന്നൊരു ബാസ്ക്കറ്റിലേക്ക് വീഴുന്നതാണ്. അപ്പൊ കൂടുതൽ ബോൾ ആരുടെ ഭാഗത്താണോ വീഴുന്നത് അവരായിരിക്കണം വിജയി. അതായിരിക്കും ഈ ടാസ്കിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും നല്ല ആകാംക്ഷയോടുകൂടിയാണ്. ലാസ്റ്റ് ജിൻഡോ ഒക്കെ കൈയടിച്ച് അലറിയുന്നതായിട്ടുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഡെൻ ടീമിന് ശ്രീതു, അതുപോലെ പവർ ടീമിന് നോറയുമാണ് ടാസ്കിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കണ്ടറിയണം ഇത് അടുത്ത ആഴ്ചയിലെ ആരായിരിക്കും പവർ ടീമിലേക്ക് ഉള്ളതെന്നുള്ളത്. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ തവണയും ഞാൻ പറയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ എനിക്ക് നിലവിലുള്ള ഒരു ചാനൽ ഉണ്ടായിരുന്നു, അത് മോണിറ്റൈസ് ആയതാണ്, നല്ല വ്യൂസും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ചാനലാണ്, നല്ല സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ളതായിരുന്നു. എന്ത് കഷ്ടപ്പെട്ടാണ് നമ്മളൊരു ചാനൽ ഉണ്ടാക്കുന്നല്ലേ. അപ്പൊ അത് മോണിറ്റൈസ് ആയതിനു ശേഷം പോകുമ്പോൾ എത്രയായാലും ഒരു മനപ്രയാസമല്ലേ, ഉറക്കളിച്ചൊക്കെയാണ് ഒരു ചാനൽ നല്ല രീതിയിൽ ആക്കിക്കൊണ്ട് വരുന്നത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച എൻ്റെ ആ ചാനൽ ഡിസേബിൾ ആയിപ്പോയി, എന്താ പറ്റിയെന്ന് അറിയത്തില്ല. നിലവിൽ എനിക്ക് ഈ ഒരു ചാനൽ പഴയ ഒരു ചാനലായിരുന്നു, ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്നില്ലായിരുന്നു. അപ്പൊ ഇതിലുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടായിരുന്നു, അതായിരിക്കണം അങ്ങനെ ആയത്, എന്താന്ന് അറിഞ്ഞുകൂടാ. അപ്പം ആ ഒരു വിഷമത്തിലാണ് വീണ്ടും ഞാൻ ഈ പഴയ ചാനൽ ഇപ്പം പുതുക്കി ഇങ്ങനെ കുറെ വീഡിയോസ് ഇട്ട് അതൊന്ന് നല്ല രീതിയിലാക്കാമെന്ന് വിചാരിച്ച് വീഡിയോസ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേന്ന്. ഇത് നല്ല രീതിയിലൊന്ന് ആക്കിക്കൊണ്ട് വരണം എന്ന് ആഗ്രഹമുണ്ട്. നേരത്തെയുള്ള ചാനൽ എന്ന് പറയുന്നത് കൂടുതലും ബ്യൂട്ടി ടിപ്സ്, കുക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സുകളെ കുറിച്ചുള്ളത് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം എന്താ ചെയ്യാൻ, അത് പോയി. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ അപ്ഡേറ്റുമായിട്ട് എത്തുന്നതായിരിക്കും.